ഉണ്ടായിരുന്നല്ലോ, സന്തോഷിന് കിട്ടിയ മൂക്ക കൊണ്ടടിച്ച് പൊട്ടിക്കുന്നത്.
ചുമ്മാ ഇരുടോ.
ആ പിച്ചക്കാരൻ ചെറുക്കൻ എവിടെ വെച്ച് കിട്ടിയാലും ഇനി എന്ത് കേസ് വന്നാലും ശരി ഞാൻ അടി കൊടുക്കുക.
പിന്നെ വഴക്കുണ്ടാക്കാനുള്ള പദ്ധതിയായിട്ടാണ് നിന്റെ വരവ് അല്ലേ?
കാരണം എന്തറിയോ, ഞാൻ അങ്ങനെ വിളിക്കുള്ളൂ അവനെ.
ഇരുപത്തഞ്ചായി ഇങ്ങനെ പിച്ചക്കാരനൊക്കെ വിളിക്കാമോ?
വെറും വൃത്തികെട്ട ചെറുക്കൻ, അലവലാതി ചെറുക്കൻ.
വൃത്തിയായിട്ടെന്ന് പറയാം.
ആ വൃ-
വെറുതെ മൂപ്പിക്കല്ല അമ്മണി ചേച്ചി.
ആ വൃത്തികെട്ടല്ല, അലവലാതി. കാരണം ഒരു സിനിൽ സിമ്മിന്ന് വിളിക്കുക. അപ്പൊ ഞാൻ പറയണ ഇനി ഞാൻ നിന്റെ കൂടെ സംസാരിക്കാൻ എനിക്ക് താല്പര്യമില്ല എന്ന് പറഞ്ഞാൽ മാന്യനാണെങ്കിൽ അവിടെ അവസാനിപ്പിക്കണം ഇല്ലേ? കുറച്ച് നേരം അഞ്ച് മിനിറ്റ് കഴിയുമ്പോൾ വേറൊരു സിമ്മിന്ന് വിളിക്കുക.
വളരെ മോശമായിപ്പോയി.
അപ്പൊ ഞാൻ എടുക്കുമ്പോ ആ ഞാൻ സന്തോഷം ഇറക്കി അല്ല എന്താ ആറാട്ടാണ്. ഞാൻ പറഞ്ഞു നിന്നോട് ഞാൻ പറഞ്ഞില്ല എന്നോട് സംസാരിക്കുന്നു, ഫോൺ വെക്കും. ഞാൻ ഫോൺ കട്ട് ചെയ്യുന്നു. ഏ ഒരു പതിനഞ്ച് ഇരുപത് മിനിറ്റ് കഴിയുമ്പോൾ മൂന്നാമതൊരു സിം, നാലാമത്തെ അഞ്ചാമത്തെ സിമ്മിന്ന് വിളിക്കുമ്പോൾ ഞാൻ പറഞ്ഞു നിന്നെ എൻ്റെ കയ്യിൽ കിട്ടിയാൽ കേരളത്തിലെ എന്ത് കേസ് എൻ്റെ പേരിലെടുത്താലും ശരി നിന്റെ മൂക്കിനെ ഞാൻ ഇടിച്ച് പരിപ്പാക്കും എന്ന് പറഞ്ഞു. അത് എവിടെ വെച്ച് കിട്ടിയാലും കൊടുക്കുകയും ചെയ്യും.
പ്ലീസ്.
എവിടെ വെച്ച് കിട്ടിയാലും ഈ അലവലാതെ ചെറുക്കനെ കിട്ടിയാലും ഞാൻ കൊടുക്കുക.
ആ, എന്തായാലും ഈ ജന്മത്തിൽ ഇനി കേരളത്തിലേക്കില്ല.